രാവിലെ തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കുറച്ച് സമയത്തിനുള്ളിൽ കഴിഞ്ഞ ദിവസം താമസിച്ച pahalgam ഇലെ ഹോം സ്റ്റേയിൽ നിന്ന് ചെക്കൗട്ട് ചെയ്ത് ഗുൽമർഗിലേക്ക് പോവുകയാണ്. pahalgam ഇലെ ഗ്രാമീണ വഴികളിലൂടെയാണ് നമ്മൾ ഗുൽമർഗിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ഏത് വഴിയെ പോയാലും pahalgam ഇൻ്റെ ഏരിയകൾ ഫുള്ള് രണ്ട് സൈഡും ധാരാളം ആപ്പിൾ തോട്ടങ്ങളും വാൾനട്ട് തോട്ടങ്ങളും എല്ലാം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അങ്ങനെ നമ്മൾ ഗുൽമർഗിലേക്ക് പോവുകയാണ്. നിങ്ങൾ ഗുൽമർഗിലേക്ക് പോകുമ്പം മെയിനായിട്ട് Gulmarg എന്ന് പറയുമ്പോൾ നമുക്ക് മെയിൻ അറിയാം, മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് അവിടുത്തെ ഗൊണ്ടോള റൈഡാണ്. അപ്പോൾ നിങ്ങൾ അവിടെ പോകുന്നതിന് മുൻപ് തന്നെ ടിക്കറ്റ് കൺഫേം ചെയ്തിരിക്കണം. അല്ലാതെ നമ്മൾ പോയാൽ നമുക്കവിടെ ഗൊണ്ടോളയിലൊന്നും കയറാൻ സാധിക്കത്തില്ല. പിന്നെ ബ്ലാക്കിൽ അവിടെ കിട്ടും ടിക്കറ്റ്, പക്ഷേ ഭയങ്കര റേറ്റാണ് കേട്ടോ. ഇപ്പോൾ കുറച്ച് റെസ്ട്രിക്ഷനൊക്കെ ആ കാര്യത്തിൽ വന്നിട്ടുണ്ടെന്നും പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ പല സിറ്റികളും താണ്ടി നമ്മൾ ഗുൽമർഗിലേക്ക് പോവുകയാണ്. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് ഇരു സൈഡിലും ആപ്പിൾ തോട്ടങ്ങൾ കഴിഞ്ഞാൽ പിന്നെ കാണാൻ സാധിക്കുന്ന വളരെ ഭംഗിയുള്ള കാശ്മീരി വീടുകളാണ് കേട്ടോ. രണ്ട് സൈഡിലും ആ കെട്ടിട നിർമ്മാണ ശൈലി തന്നെ ഒരു പ്രത്യേക രീതിയിലാണ്. പിന്നെ ഹോസ്പിറ്റലുകളെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മളതെല്ലാം കണ്ട് ഗുൽമർഗിലേക്ക് പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ഗുൽമർഗിൽ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, ടിക്കറ്റ് കൺഫേം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ ചെന്നാൽ ഗൊണ്ടോളയിൽ കയറാൻ സാധിക്കില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നേരത്തെ നിങ്ങൾ പോ Kashmir പോകാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ആ പ്ലാൻ ചെയ്യുന്നതിനപ്പം തന്നെ നിങ്ങൾ ഓൺലൈനിൽ കയറി ഗൊണ്ടോള ടിക്കറ്റിൻ്റെ കാര്യം ചെക്ക് ചെയ്യേണ്ടതാണ്. ഏത് സൈറ്റാണെന്നുള്ള കാര്യം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം കേട്ടോ. ആ സൈറ്റ് കയറി നോക്കി അറിയാൻ പറ്റും ടിക്കറ്റ് അവൈലബിലിറ്റി. അതിനനുസരിച്ച് നിങ്ങൾ Kashmir trip പ്ലാൻ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്നാൽ അത് വെറുതെ വേസ്റ്റായി പോകത്തേ ഉള്ളൂ. ലഞ്ച് കഴിക്കേണ്ട ടൈമായി. അപ്പം നമ്മൾ പോയ വഴിക്ക് തന്നെ റോഡ് സൈഡിൽ പായം വന്നൊരു റെസ്റ്റോറൻറ്റ് കണ്ടു. അപ്പോൾ അവിടെ നിന്ന് കയറിയതാണ് കേട്ടോ. ഫുഡ് കഴിച്ച് ലഞ്ച് കഴിച്ചിട്ട് ഇനി ഇവിടുന്ന് പോകാമെന്ന് വിചാരിച്ചു. നമുക്ക് കിട്ടിയിരിക്കുന്ന രണ്ട് സ്ലോട്ടിലും നിങ്ങൾക്ക് ടിക്കറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ടൈം ഏതായാലും കുഴപ്പമില്ല കേട്ടോ. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് ഫേസ് വണ്ണിൽ ഉച്ചയ്ക്ക് ഒന്നര മുതൽ ഉള്ള സ്ലോട്ടും ആ സമയത്ത് ഫേസ് ടൂവിൽ കിട്ടിയിരിക്കുന്നത് രാവിലെ പത്തരയ്ക്കുള്ള സ്ലോട്ടുമാണ്. പക്ഷേ നമുക്ക് ടിക്കറ്റ് ഉണ്ടെങ്കിൽ ഏത് ടൈമിൽ ചെന്നാലും അവിടെ നമുക്ക് കയറാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ടിക്കറ്റ് നിങ്ങൾ നേരത്തെ എടുത്തിരിക്കണം, ഇല്ലെങ്കിൽ നിങ്ങൾക്കത് നഷ്ടമായിരിക്കും. അങ്ങനെ നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ലഞ്ചൊക്കെ കഴിച്ച് അങ്ങനെ യാത്ര തിരിച്ചു. നമ്മൾ ഇറങ്ങിയപ്പോൾ അത്യാവശ്യം നല്ല ക്ലിയർ ആയിട്ടുള്ള ഒരു ക്ലൈമറ്റ് ആയിരുന്നെങ്കിലും ഇങ്ങോട്ട് അടുക്കും തോറും ക്ലൈമറ്റും ചേഞ്ചായി ക്ലൗഡി ആവുന്നുണ്ട്. ഇടയ്ക്കൊന്ന് മഴച്ചാറ്റലൊക്കെ ഉണ്ട്. ഇപ്പോൾ മഴച്ചാറ്റലുകളൊന്നും ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് ശ്രീനഗറിൽ നിന്ന് തന്നെ ഗുൽമർഗിലെ മഞ്ഞുമലകൾ കാണാൻ സാധിക്കും കേട്ടോ. നല്ല ക്ലിയർ സ്കൈ ആണെങ്കിൽ നമ്മൾ ഈ പോകുന്ന വഴിക്കൊക്കെ നന്നായിട്ട് ക്ലിയർ ആയിട്ട് നമുക്ക് ശരിക്കും ആ ഗുൽമർഗിലെ മൗണ്ടെയ്ൻസ് കാണേണ്ടതാണ്. സ്കൈ ക്ലിയർ അല്ലാത്തത് കൊണ്ടാണ് നമുക്കത്രയും വ്യൂ കിട്ടാത്തത് കേട്ടോ. അപ്പം നിങ്ങൾ വരുമ്പം നല്ല ക്ലിയർ ആയിട്ടുള്ള സമയത്താണ് ഇവിടുന്ന് തന്നെ നമുക്ക് നമ്മൾ ഗൊണ്ടോള റൈഡ് ചെയ്യുന്ന ആ മൗണ്ടെയ്ൻസൊക്കെ കാണാൻ സാധിക്കുന്നതാണ്. അത്രയ്ക്ക് നല്ല വ്യൂ ഉള്ളൊരു റൂട്ടും കൂടാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ഗുൽമാർഗിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗുൽമാർഗിൽ എത്തുന്നതിന് മുൻപുള്ളൊരു സ്ഥലമാണ് ടാൻമാർഗ്. അപ്പോൾ അങ്ങനെ ടാൻമാർഗിലാണ് നമ്മുടെ ഇന്നത്തെ സ്റ്റേ ഉള്ളത്. അപ്പോൾ എന്തൊക്കെ വഴിയെ ഞാൻ കാണിച്ചു തരാം. അങ്ങനെ നിങ്ങളിപ്പം വരുന്ന വഴിക്ക് ഫുഡ് കഴിച്ചില്ലെങ്കിൽ ടാൻമാർഗ് നല്ലൊരു സിറ്റിയാണ്. ഇവിടെ ധാരാളം റെസ്റ്റോറൻറ്റുകളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഇവിടുന്ന് വേണമെങ്കിൽ ഫുഡ് കഴിക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ ഈ ടാൻമാർഗിൽ നിന്ന് വരുന്ന വഴിക്ക് ധാരാളം റെൻ്റൽ ഷോപ്പുകൾ കാണും. നമുക്ക് സ്വെറ്റർ, അതുപോലെ ഷൂസ്, അങ്ങനത്തെയുള്ള ഐറ്റംസ് എല്ലാം നമുക്ക് ഇവിടുന്ന് റെൻറ്റിന് കിട്ടുന്നതാണ്. അതൊക്കെ നിങ്ങൾ അവിടെ തന്നെ റെൻറ്റിന് എടുത്തിട്ട് വരുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. കാരണം എന്തായാലും നിങ്ങൾ ഫേസ് ടൂവിലോട്ടൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നല്ല സ്നോ ആയിരിക്കും. അപ്പോൾ നമുക്ക് അത്യാവശ്യം അതിനുള്ള ബൂട്ട്സും സ്വെറ്റേഴ്സ് അല്ലെങ്കിൽ റെയിൻ കോട്ട്, മഴയുള്ള സമയത്താണെങ്കിൽ റെയിൻ കോട്ടുകളൊക്കെ ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും, നമ്മളുടെ ഡ്രസ്സെല്ലാം മുഷിയും. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ വരുന്ന വഴിക്ക് ധാരാളം കാണാൻ സാധിക്കും റെൻറ്റിന് കൊടുക്കുന്ന ഷോപ്പുകൾ. അവിടുന്ന് നിങ്ങളുടെ ടാക്സിക്കാർ തന്നെ അവരെ അറേഞ്ച് ചെയ്ത് തരും കേട്ടോ. ഇങ്ങനത്തെ ഷോപ്പുകൾ നമുക്ക് അവിടെ നിർത്തി നമുക്ക് ആവശ്യമുള്ള ബൂട്ട്സും ഡ്രസ്സുകളും എല്ലാം റെൻറ്റിന് എടുക്കാവുന്നതാണ്. അധികം ചാർജൊന്നും ഇല്ല കേട്ടോ. നമുക്ക് ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്റമ്പത് രൂപയൊക്കെ ഉള്ളൂ ഒരു ഡ്രസ്സിനും ബൂട്ട്സിനൊക്കെ റെൻറ്റ്. അപ്പോൾ നമ്മുടെ എല്ലാ സൈസിലും കുട്ടികൾക്കുള്ള സൈസും നമുക്ക് വലിയവർക്കുള്ളതെല്ലാം കിട്ടും. നമുക്ക് അത്യാവശ്യം നമ്മുടെ കയ്യിൽ വിൻ്റർ ക്ലോത്ത്സ് ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ബൂട്ട്സ് ഇല്ലായിരുന്നു. അപ്പോൾ ബൂട്ട്സ് എന്തായാലും നമ്മൾ റെൻറ്റിന് എടുക്കണമായിരുന്നു. ആ കൂട്ടത്തിൽ തന്നെ ഇപ്പം നല്ല മഴയൊക്കെ ഉള്ളതുകൊണ്ട് നല്ല തണുപ്പുണ്ട്. അപ്പോൾ നമ്മൾ എക്സ്ട്രാ ഓരോ കോട്ടുകളും കൂടെ എല്ലാവർക്കും റെൻറ്റിനെടുത്തു. പിന്നെ ബൂട്ട്സുമാണ് എടുത്തിരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ സൈസും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളുടെ ഇതിനനുസരിച്ചുള്ളത് എടുത്തിട്ട് വരുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, ഗൊണ്ടോള ബുക്ക് ചെയ്യുന്നതിന് മുൻപ് ഇവിടുത്തെ ക്ലൈമറ്റും കൂടെ നോക്കുക. ഭയങ്കര സ്നോഫാൾ അല്ലെങ്കിൽ റെയിനൊക്കെയാണുള്ള ടൈമിലാണെങ്കിൽ ഫേസ് ടു മിക്കവാറും ക്ലോസ് ആയിരിക്കും. ഫേസ് വൺ മാത്രമേ കാണത്തുള്ളൂ. പിന്നെ അതൊക്കെ മെയിൻ്റനൻസ് ഒക്കെ ഉണ്ടെങ്കിലും അത് ക്ലോസ് ചെയ്യാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ഇവിടെ വന്നാൽ അപ്പോൾ ഗൊണ്ടോളയിൽ കയറാൻ സാധിക്കത്തില്ല. അപ്പോൾ ക്ലൈമറ്റിൻ്റെ ഇതും എല്ലാം നോക്കി വെബ്സൈറ്റിൽ നോക്കിയിട്ട് മാത്രമേ നിങ്ങൾ ബുക്ക് ചെയ്യാവൂ കേട്ടോ. നിങ്ങൾ വരുന്ന സീസൺ ടൈമും കൂടെ നോക്കണം. ഇപ്പോൾ അല്ലാത്ത ടൈമിലൊക്കെ ആണെങ്കിൽ രണ്ട് ഫേസും ഉണ്ട്. ഇപ്പോൾ ഞങ്ങൾ വരുന്ന ഈ സമയത്ത് ഏപ്രിലാണ്, രണ്ട് ഫേസും വർക്കിംഗ് ആണ്. ഇവിടെ വന്നപ്പോൾ തന്നെ നല്ല തിരക്കാണ്. നമുക്കിവിടെ Gulmarg ഇൽ വന്ന് വണ്ടി പാർക്ക് ചെയ്യുന്ന അവിടുന്ന് ഒരു കിലോമീറ്റർ നടക്കാനുണ്ട്. ഒന്നുകിൽ നിങ്ങൾക്കത് നടന്നു പോകാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പോണി റൈഡുണ്ട്, ഇല്ല ഇതുപോലെ ഇവിടുന്നുള്ള അങ്ങോട്ട് യൂണിയൻ കാബിൻ്റെ ടാക്സി ഉണ്ട്. എന്ത് വേണേലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ക്ലൈമറ്റ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് നടന്നു പോകുന്നതാണ് നല്ലത്. ഇപ്പോൾ ഇവിടെ ഞങ്ങൾ എത്തിയപ്പോൾ മഴ ചാറുന്നില്ല, ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് അങ്ങോട്ട് നടന്ന് തന്നെ ഞങ്ങൾ പോകാമെന്ന് വിചാരിച്ച് നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുന്നിടത്ത് വണ്ടി നിർത്തി ഇറങ്ങിയതിന് ശേഷം നമ്മുടെ മെയിൻ ടിക്കറ്റൊക്കെ എടുക്കുന്ന കിട്ടുന്ന കൗണ്ടർ ഉണ്ടല്ലോ, അങ്ങോട്ട് നടന്നു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നടക്കണമെങ്കിൽ നടക്കാം, ഇല്ലെങ്കിൽ അല്ലാതെ നിങ്ങൾക്ക് പോണി റൈഡ് വേണമെങ്കിലും ഉണ്ട്, അതും അല്ലെങ്കിൽ നിങ്ങൾക്ക് ടാക്സി വിളിച്ച് പോകാം. ഒരു കിലോമീറ്ററേ ഉള്ളൂ. പിന്നെ വളരെ പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ്. കുത്തനെയല്ല ഇത് കേട്ടോ, ഈ ഒരു വഴി റൂട്ടാണ്, നിരപ്പായിട്ടുള്ള ഭാഗമാണ്. അപ്പോൾ നടന്നു പോകുന്നവർക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. ഇപ്പോൾ മറ്റുള്ള ടൂറിസ്റ്റ് സ്ഥലങ്ങളൊക്കെ കുറച്ചുകൂടെ കുത്തനെ ആയതുകൊണ്ട് നമുക്ക് നടക്കാനൊക്കെ പാടായിരിക്കും. അപ്പോൾ നമുക്ക് ടാക്സിയോ പോണി റൈഡോ ഇല്ലാതെ പോകാൻ പറ്റില്ല. പക്ഷേ ഈ ഒരു ഏരിയയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നടക്കാം, നിരപ്പായ സ്ഥലമാണ്. നമുക്ക് പതുക്കെ ഭംഗിയൊക്കെ പ്രകൃതി ഭംഗിയും ഒക്കെ കണ്ട് ആസ്വദിച്ച് പതുക്കെ നടന്ന് പോകാൻ പറ്റുന്ന ഒരു ഏരിയയാണ് കേട്ടോ. പിന്നെ Gulmarg ഇൽ നിങ്ങൾക്ക് ഗൊണ്ടോള അല്ലാതെ വേറൊരു മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഇവിടെ ഹെലികോപ്റ്റർ റൈഡും ഉണ്ട് ഇപ്പോൾ. അപ്പം നിങ്ങൾക്ക് ഹെലികോപ്റ്റർ കയറി Gulmarg ഏരിയ ഫുള്ള് കാണണമെങ്കിൽ അതിനും ടിക്കറ്റ് ഉണ്ട്. നിങ്ങൾക്ക് അത് ഇവിടെ വന്ന് എടുത്താലും മതി, നിങ്ങൾ നേരത്തെ മുൻകൂട്ടി എടുക്കണമെന്നില്ല. ഇവിടെ വന്ന് എടുത്താൽ നിങ്ങൾക്ക് ഹെലികോപ്റ്ററിൻ്റെ ചാർജസ് അവിടെ എഴുതിയിട്ടിട്ടുണ്ട്. നിങ്ങൾ എത്ര പേരുണ്ടോ അതിനനുസരിച്ച് ഇങ്ങനെ പോകാമെങ്കിൽ നിങ്ങൾക്ക് ഹെലികോപ്റ്ററിൽ ഈ Gulmarg ഇൽ ഫുള്ളൊന്ന് ട്രിപ്പ് റൗണ്ട് ട്രിപ്പ് കിട്ടുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ ഒത്തിരി പേര് ഇപ്പോൾ അതിലും പോകുന്നുണ്ട്. ഞങ്ങളതൊക്കെ കണ്ട് നമ്മുടെ ഗൊണ്ടോളയുടെ മെയിൻ എൻട്രൻസിലോട്ട് നടക്കുകയാണ്. നമ്മുടെ കയ്യിൽ ടിക്കറ്റ് ഉണ്ടെങ്കിൽ മൂന്നര വരെയാണ് എൻട്രൻസ്. നമ്മൾക്ക് ടിക്കറ്റ് ഉണ്ടെങ്കിൽ നമ്മുടെ ടിക്കറ്റ് അവൈലബിലിറ്റി ആയിട്ടുള്ള ടിക്കറ്റ് ആണെങ്കിൽ ആ ടിക്കറ്റും കൊണ്ട് നമ്മളതിനകത്ത് കയറ്റുന്നതാണ്. പിന്നെ കൂടാതെ ഒത്തിരി ആക്ടിവിറ്റീസും ഉണ്ട് കേട്ടോ Gulmarg ഇൽ. ഇപ്പം വിൻ്റർ സമയത്ത് വരുവാണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പം ഈ ആക്ടിവിറ്റീസിലൊന്നും കിട്ടിയെന്ന് വരില്ല. അല്ലാത്ത ടൈമിലാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ആക്ടിവിറ്റീസിലും നന്നായിട്ട് ഇവിടെ എൻജോയ് ചെയ്യാൻ പറ്റും. ഞങ്ങൾ സമ്മർ സീസൺ നോക്കി വന്നതാണ്. പക്ഷേ ഞങ്ങൾ വന്നപ്പോൾ മഴയും മഞ്ഞും എല്ലാം ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു. അതും വളരെ ഒരു ഇതായിരുന്നു. അപ്പോൾ എന്തായാലും വന്നപ്പോൾ നല്ല തിരക്കാണ്. നിങ്ങൾ കണ്ടോ, കയറാനുള്ള തിരക്കാണ് ഈ കാണുന്നത്. ഇവിടെ ക്യൂവിൽ ഞങ്ങൾ നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും ഗൊണ്ടോളയുടെ ചാർജസും ബാക്കിയുള്ള ആക്ടിവിറ്റീസും ഗൊണ്ടോള രണ്ട് ഫേസിലേക്കുള്ള ഗൊണ്ടോള യാത്രകൾ വിശേഷങ്ങളുമായിട്ട് മറ്റൊരു വീഡിയോയിൽ വരാം. അതൊരുക്കി എല്ലാവർക്കും bye, take care, thank you.